അടുത്തായിട്ട് നമ്മുടെ ഈ വേദി പെർഫോം ചെയ്യുന്നത് ശ്രീ ബാബു പരവൂർ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് അതേ ഒരു കവിതയാണ് ആദിക്കുന്നത് ശ്രീ മധുസുധരൻസാറിൻ്റെ നാടാണത്ത് പ്രാന്തൻ പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ പന്ത്രണ്ടൊരാശിയും അമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് നാഥൻ പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ പന്ത്രണ്ടു രാശിയും നീറ്റുമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് നാഥൻ എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല കണ്ണിലിരവിൻ്റെ പാഷാണതിമിരമില്ല എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല കണ്ണിലിരവിൻ്റെ പാഷാണതിമിരമില്ല ഉള്ളിലത്തികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്നാമില്ല വാഴവിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽപ്പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിതകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെതിരിഞ്ഞ തിരിയായി ചുടുകാട്ടിലെരിയാതിരിഞ്ഞ തിരിയായി നേരുചികയുന്ന ഞാനാണ് ഭ്രാന്തൻ മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ നേരുചികയുന്ന ഞാനാണ് ഭ്രാന്തൻ മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ കോയ്മയുടെ കോലങ്ങളെയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോലായിലിക്കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഖകാമങ്ങൾ കല്ലുരുട്ടുന്നു ിയും നദിശയട്ടുമുപശാന്തിയുടെ മുട്ടുകൾ തിരഞ്ഞു നടകൊള്ള ഓർമ്മയിലൊരൂടുവഴി വര രുചിപ്പഴമയുടെ ഓർമ്മയിലൊരൂടുവഴി വര രുചിപ്പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു ഇവിടെയെല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരൻ നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺ പാവിനാൽ വെണ്മ നെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളീ ഓതിരം കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണും ചുവക്കും വടക്കിനി തിണ്ണയിൽ ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മചൈതന്യ വെട്ടി പിരിയുന്ന വേടമാടങ്ങളിൽ ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ ീറിലം തന്തിലാത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവ ചിന്തു കേട്ടാടും വനങ്ങളിൽ ആടിമേഘം പുലപ്പേടിവേഷം കളഞ്ഞാവണി പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ ിൽ അഗ്നി സൂക്ത യജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുന്മവാദവിഭ്രമ ചുഴികളിൽ അലഞ്ഞതും ൂർജരേണുക്കൾ ചൊരിഞ്ഞതും പന്ത്രണ്ടു മക്കളത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു പന്ത്രണ്ടു മക്കളത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു രാശി പ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണു പോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമദത്തിൻ മാതനക്രിയ യന്ത്രമോ ആദി ബാല്യം തൊട്ട് പാലായി നൽകിയോ കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു പത്തുകൂറായൂറ്റുറപ്പിച്ചവർ എൻറെ എൻറെ എന്നാർത്തും കയർത്തും ദുരാചാരൗദത്തിനംഗം കുറിക്കുന്നതും ഗ്രഹ ചിത്രകോമങ്ങൾ തിമിർക്കുന്നതും കണ്ട് പൊരുളിൻറെ ശ്രീമുഖം പൊലിയുന്നതും കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തുവീഴവേ കരളിൻ കയത്തിൽ ചുഴിക്കുത്തുവീഴവേ ും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുംകാലനത്തിയും ഇരുളും വെളിച്ചവും തിരമേച്ചു തുള്ളാത്ത നിർവികാരത്വമാണ് ആകാശഗർഭത്തിൽ ആത്മതേജസ്സിന്റെ ഓങ്കാരബീജം തിരഞ്ഞും ഒന്നെന്ന ശാന്തിപാഠം തനി ചെങ്ങുമേ ചൊല്ലിത്തളർന്നും ഉടൽ തേടി അദ്വൈത അലയുമാർപ്പാക്കളോട് അദ്വൈതപുരിയാടിനാൻ ഉടൽ തേടി അദ്വൈത അലയുമാർപ്പാക്കളോട് അദ്വൈതപുരിയാടിനാൻ ഇരിക്കുമ്പോൾ കല്ലെറിഞ്ഞൂട പിറന്നവർ കൂകി നാറാണത്തുഭ്രാന്ത ഉറവിൻ്റെ കല്ലറിഞ്ഞൂട പിറന്നവർ കൂകി നാറാണത്തുഭ്രാന്ത ൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻറെ ഇല്ലപ്പറമ്പിൽ ചേട്ടൻറെ ഇല്ലപ്പറമ്പിൽ ചാത്തനും പാണനും പാക്കനാരും പെരും തച്ചനും നായരും വള്ളുവോനും ഉപ്പ് കൊറ്റനും രജകനും കാരക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും വെറും കാഴ്ചക്കു വേണ്ടി ഞാനും ചാത്തനും പാണനും പാക്കനാരും പെരും തച്ചനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ ധാതൃഭാവം തങ്ങളിൽ തങ്ങളിൽ മുഖത്തു മുഖത്ത് നമ്മളൊന്നെന്ന് ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂരം ഇന്നലത്തെ ഭ്രാതൃഭാവം തങ്ങളിൽ തങ്ങളിൽ മുഖത്തു തുപ്പും നമ്മളൊന്നെന്ന് ചൊല്ലും ചിരിക്കും പിണ്ടം പിതൃക്കൾക്ക് വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്ന് മാറ്റും ിണ്ടെതൃക്കൾക്കു വെക്കാതെ കാവിലും പള്ളിക്കുമെന്ന് എണ്ണി മാറ്റും പിന്നെ അന്നത്തെ അന്നത്തിനന്യൻ്റെ പാണ്ഡങ്ങൾ തന്ത്രത്തിൽ ഒപ്പിച്ചെടുക്കുന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരംഗം നടത്തുന്നു ചുങ്കം കൊടുത്തും ചിതം പറഞ്ഞും തിരിച്ചങ്കത്തിനാള് കൂട്ടുന്നു വായില്ല കുന്നിലെ പാവത്തിനായി പങ്ക് വാങ്ങി പകുത്തെടുക്കുന്നു അഗ്നിഹോർയത്തിനോ സപ്തമുഖജരാഗ്നിന്ന് ഗാർഗ്യപദ്യത്തിനോ സപ്തമുഖജരാഗ്നിയേ ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി വിലാപം ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം ഓരോ കരിന്തിരി കണ്ണിലും കാണുമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം കുമ്പിൽ നീട്ടുന്ന പൂവിൻറെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം ജീവന്റെ നീതിക്കിറക്കുന്ന പ്രാവിൻ്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർഥിയിൽ വർണ്ണവും വിത്തവും തപ്പും നീരിൽ എല്ലാം ഉമിനീരിലെല്ലാം ദഹിക്കയാണ് ദാഹമേ ബാക്കി ചാരങ്ങൾ പോലും പകുത്തു തിന്നുന്നൊരു േതുന്ന നേരം പേയും പിശാചും പരസ്പരം തീവെട്ടി പേറി അടരാടുന്ന നേരം നാഥങ്ങളിൽ സർവനാശമിടിവെട്ടുമ്പോൾ ആഴങ്ങളിൽ ശ്വാസ തന്മാത്ര പൊട്ടുമ്പോൾ അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ വീണ്ടും ഒരു നാൾ വരും വീണ്ടും ഒരു നാൾ വരും എൻ്റെ ചുടലപ്പറമ്പിനെ തുടതുള്ള സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും പിന്നെ ഇഴയുന്ന ജീവൻ്റെ അഴലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കളിട ചേർന്ന് ഒരദ്വീത പത്മമുണ്ടായി വരും അതിലെ നിന്റെ കരളിൻ്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും അതിലെന്റെ താരസ്വരത്തിൻ പരാഗങ്ങൾ അനുരൂപമാർന്നടയിരിക്കും അതിനുള്ളിൽ ഒരു കൽപ്പതപമാർന്ന ചൂടിൽ നിന്ന് ഒരു പുതിയ മാനവനുയർക്കും അവനിൽ നിന്നാദ്യമായി വിശ്വസ്വയം പ്രഭാപടലം ഈ മണ്ണിൽ പരക്കും ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരുന്ന താന്തന്റെ സ്വപ്നം ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരുന്ന താന്തന്റെ സ്വപ്നം